യമനിൽ നിശ്ചയിച്ചിരുന്ന ഇന്ത്യൻ നഴ്സ് നിമിഷ പ്രിയയുടെ വധശിക്ഷ താൽക്കാലികമായി മാറ്റിവെച്ചു. എന്നിരുന്നാലും മുൻ ബിസിനസ് പങ്കാളിയായ തലാൽ അബ്ദു മഹ്ദിയുടെ കുടുംബം കിസാസിൽ ദൈവിക നിയമം കർശനമായി നടപ്പിലാക്കണമെന്ന ആവശ്യത്തിൽ ഉറച്ചുനിൽക്കുന്നു. ഇത് കേരള സ്വദേശിക്ക് ഗുരുതരമായ വെല്ലുവിളിയാണ് സൂചിപ്പിക്കുന്നത്. നിമിഷ പ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചു. 2025 ജൂലൈ 16-ന് നടത്താൻ ആദ്യം നിശ്ചയിച്ചിരുന്ന നിമിഷ പ്രിയയുടെ വധശിക്ഷ ഇന്ത്യൻ സർക്കാരിന്റെ തുടർച്ചയായ നയതന്ത്ര ശ്രമങ്ങളെയും ഇന്ത്യയിലെ ഗ്രാൻഡ് മുഫ്തി ഉൾപ്പെടെയുള്ള കേരളത്തിലെ സ്വാധീനമുള്ള മതനേതാക്കളുടെ ഇടപെടലിനെയും തുടർന്ന് മാറ്റിവെച്ചു. യമനിന്റെ തലസ്ഥാനമായ സനയിലെ ഹൂതി നിയന്ത്രണത്തിലുള്ള ഒരു കേന്ദ്രത്തിലാണ് പ്രിയ ഇപ്പോൾ തടവിലാക്കപ്പെട്ടിരിക്കുന്നത്. അവിടെ ഇന്ത്യയ്ക്ക് ഔപചാരിക നയതന്ത്ര ബന്ധമില്ല. യമൻ കുടുംബത്തിന്റെ ഉറച്ച നിലപാട്. തലാൽ അബ്ദു മഹദിയുടെ സഹോദരൻ അബ്ദുൽ ഫത്തേഹ് മഹദി കുടുംബത്തിന്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ദുരുപയോഗം, ചൂഷണം, പാസ്പോർട്ട് കണ്ടുകെട്ടൽ എന്നിവയുമായി ബന്ധപ്പെട്ട് Nimisha Priya ഉന്നയിച്ച അവകാശവാദങ്ങൾ BBC അറബിക്കിനോട് സംസാരിച്ച അബ്ദുൽ ഫത്തീഹ് നിഷേധിച്ചു.